എന്നാ പറ്റിയേ? എന്താ ഒരു ഗൗരവം?
എന്റെ അളിയ.
രതീഷ് നാളെ മറ്റന്നാൾ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ടെസ്റ്റാണ്. ടൂ വീലർ ലൈസൻസ് ഉണ്ട്, ഫോർ വീലർ ലൈസൻസ് എടുക്കാൻ വേണ്ടി ടെസ്റ്റിന് കൊടുത്തിരിക്കുകയാണ്.
സാധാരണ നേരത്തേക്ക് ലൈസൻസ് പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കുമായിരുന്നു, ഒരു ചടങ്ങ് പോലെ.
ഇനി കൊടുക്കില്ല.
കൊടുക്കുമായിരുന്നു. ഇപ്പോൾ അത്
ഇനി കൊടുക്കില്ല.
സത്യമാണോ? സത്യമാണോ ബാലു? ഞാൻ കേട്ടത് സത്യമാണോന്ന്?
ലേണേഴ്സിൽ 12 പാസ്സായാൽ പാസ്സാവുമായിരുന്നു. ഇനി അങ്ങനെയല്ല, 30 ചോദ്യമാക്കി വർദ്ധിപ്പിക്കുകയാണ്. 25 ചോദ്യം പാസ്സാവണം.
അത് നമുക്കിപ്പോൾ കിട്ടുന്നില്ല.
20 ലൈസൻസ് കൂടുതൽ ഒരു ദിവസം ഒരു ഓഫീസിൽ നിന്ന് കൊടുക്കാൻ പാടില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവ് ഉടനെ വരും.
കയ്യിന്ന് പോയടാ ചാർലി.
20 ലൈസൻസ് അതിൽ കൂടുതൽ വേണ്ട. അതിനകത്ത് അതിൽ വരുന്ന ഒരു പ്രതിസന്ധിയും വെപ്രാളവും പത്രവാർത്തകളൊക്കെ കാണും, അതൊന്നും സാരമില്ല.
കൊണ്ടോരടങ്ങാനായിട്ട് ഇത് മനഃപൂർവ്വമാണ് മനുഷ്യന് നല്ല വരുമ്പോ.
എന്നെ എത്ര വേണമെങ്കിലും തല്ലിക്കാം, എനിക്കൊരു കുന്തമില്ല.
പിന്നെ ഡ്രൈവിങ് വണ്ടി പാർക്ക് ചെയ്യാനുള്ള ബോക്സൊക്കെ വരച്ചു കൊടുക്കും. അതിൽ റിവേഴ്സിലും മുന്നോട്ടും പുറമോട്ടും കയറ്റി പാർക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും.
பாருங்கடா, புது ஆளு எப்படி நிக்கிறான் பாரு. അങ്ങനെ വേണോ?
പിന്നെ മുന്നോട്ട് വളഞ്ഞ് വളഞ്ഞ് പോകാനുള്ള വഴി, തിരിച്ച് റിവേഴ്സിൽ അതുപോലെ വരിക, അല്ലെ എച്ചൊന്നുമല്ല.
ആ ചെറുക്കാ, നീ എന്നെ കുളിപ്പിച്ച് കിടത്തുന്ന ലക്ഷണമാണല്ലോ.
എല്ലാം എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ.
പിന്നെ റോഡിൽ ഓടിച്ച് കാണിക്കണം. വണ്ടി മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പാർക്ക് ചെയ്ത് കാണിക്കണം. പെട്ടെന്ന് പാർക്ക് ചെയ്യാൻ പറയും. പാർക്ക് ചെയ്യാൻ പറയുമ്പോൾ നോ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്താൽ പണി പോവും.
சத்தியமா சொல்றேன் சாரே, நான் இது சும்மா ஹாபிக்காக பண்ணல, 100% ப்ரொஃபஷனல்.
അവസ്ഥയിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണ്ടെന്ന് തീരുമാനിച്ചു.
ഒരിക്കലുമില്ല, ലൈസൻസ് എടുക്കാതെ വേറെ നിവൃത്തിയില്ലല്ലോ.
എനിക്ക് കാർ ഓടിക്കാൻ ലൈസൻസ് ഉണ്ട്, പക്ഷേ വണ്ടി ഓടിച്ചിട്ടില്ല എന്ന് പറയുന്ന എത്ര പേരെ നമുക്ക് കാണാം കേരളത്തിൽ.
ഇവനൊരു ഭീകരനായി മാറുമോ കുഞ്ചെറിയ? He will be a belt bomb for you.
ജീവിതത്തിൽ കാർ ഓടിച്ചിട്ടില്ല, അവൻ പറയും എനിക്ക് കാർ ഓടിക്കാൻ ലൈസൻസ് ഉണ്ട് എന്ന് പറയുന്ന എത്ര പേരെ നമുക്ക് കേരളത്തിൽ കാണാം.
കണ്ടാ കേട്ടാ, ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ലല്ല. വിവരവും വിദ്യാഭ്യാസം ഉള്ളവർ പറഞ്ഞത് മനസ്സിലാക്കണം.
ഞാൻ അനുഭവിച്ചതിന്റെ 100-ൽ 1 താൻ അനുഭവിച്ചിരുന്നെങ്കിൽ ഇതിനു മുമ്പേ ഹാർട്ട് അറ്റാക്ക് വന്ന് എത്തേനെ.
വാഹനം ഈ ടെസ്റ്റ് നടക്കുന്ന വാഹനത്തിൻ്റെ ഉള്ളിൽ എടാ പോടി എടിയെന്നൊന്നും വിളിക്കാനൊക്കത്തില്ല, നീ പോടാന്നൊന്നും പറയാനൊക്കത്തില്ല. അങ്ങനെയുള്ള വാക്കുകളൊന്നും ഉദ്യോഗസ്ഥർക്ക് ഉപയോഗിക്കാൻ അനുവാദമില്ല.
അല്പം കൂടി മാന്യമായിട്ട് പെരുമാറും. ശരി സാർ.
അബു
ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ?
അതെ അതെ.
മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കുന്നതാണല്ലോ നല്ലത്.
മൂന്ന് പേര് പോകാൻ പാടില്ല. മൂന്ന് ചെറുപ്പക്കാർ ഹെൽമെറ്റും വയ്ക്കാതെ സർക്കസ് കാണിച്ചൊന്നും പോകാൻ പറ്റില്ല. അതെല്ലാം വലിയ ഫൈനായിരിക്കും. അതിൻ്റെ രക്ഷകർത്താക്കളെയും ഫൈൻ അടിക്കും. കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ വലിയ നല്ല ഫൈനായിരിക്കും. വണ്ടിയൊന്നും പെട്ടെന്ന് വിട്ടുകൊടുക്കില്ല. കോടതിയിൽ നിന്നൊക്കെ വണ്ടി എടുക്കേണ്ടി വരും.
I won't allow anybody to violate the rules.
ഇങ്ങനെ ചങ്കുറപ്പുള്ള ഒരാളുണ്ടെങ്കിൽ വിശ്വസിച്ച് തൊഴിൽ ചെയ്യാം.
പേഴ്സണൽ ആയിട്ട് പറയുക, I am proud of you.
പറഞ്ഞാൽ ഇനി പഴയതുപോലെ ലൈസൻസ് ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല.
ആ ലൈസൻസ് എടുക്കാൻ പ്രയാസമായിരിക്കും.
ഞങ്ങൾ ഈ കളി തുടങ്ങിയിട്ട് കുറേ കാലമായി.
നീയൊക്കെ കളിച്ചതിന്റെ ഗുണം കൊണ്ടാണ് ഞാൻ ഇവിടെ വരേണ്ടി വന്നത്.
5-6 കൊല്ലം പാട്ടയും ചുരണ്ടി ഇവിടെ ഇരുന്നില്ലേ? ഈ കൃഷ്ണൻ വന്ന ശേഷമാണ് ഈ വലിയ കെട്ടിടവും കോപ്പും ഒക്കെ ഉണ്ടായത്. ആശാനെ ഒരു മിനിറ്റ്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.